Hello, back to my channel. എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു അടിപൊളി സാമ്പാറിൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ കുറച്ച് പച്ചക്കറികൾ എടുത്തിട്ടുള്ളത് എൻ്റെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ള കുറച്ച് പച്ചക്കറികളായിരുന്നു കേട്ടോ. മത്തനും ക്യാരറ്റും അതുപോലൊരു ചെറിയ പടവലവും ഒന്നോ രണ്ടോ ചെറിയൊരു വഴുതനങ്ങ, ഒരു സവാള, തക്കാളി, വെണ്ടയ്ക്ക, ഇത്രയാണ് കേട്ടോ ഇന്നത്തെ സാമ്പാറിലുള്ളത്. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ കുക്കറിലോട്ട് ഒരു കപ്പോളം പരിപ്പ് എടുത്തിട്ടുണ്ട്. അത് നല്ലപോലെ ക്ലീൻ ചെയ്ത് ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ. ഇനി നമ്മുടെ പച്ചക്കറികളൊക്കെ ഇട്ട് കൊടുക്കുക. കുറച്ച് കറിവേപ്പിലയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ആവശ്യത്തിനുള്ള മഞ്ഞൾപ്പൊടി, ഉപ്പ്, ഇനി വെള്ളവും കൂടെ ചേർക്കാം. നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുത്തിട്ട് കുക്കർ അടച്ച് വെച്ചിട്ട് ഒരു മീഡിയം ഫ്ലെയിമിൽ രണ്ട് വിസിലാണ് കേട്ടോ ഞാൻ അടുപ്പിച്ചിട്ടുള്ളത്. എൻ്റെ കുക്കറിൻ്റെ വേവാണ് കേട്ടോ അത്. ഓരോ കുക്കറിനും ഓരോ വേവായിരിക്കും. രണ്ട് വിസിലെടുത്ത് അതിൻ്റെ എയറെല്ലാം പോയതിന് ശേഷം നോക്കുമ്പോൾ എല്ലാം നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ കൂട്ടാണ് കേട്ടോ തയ്യാറാക്കേണ്ടത്. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ ഒരു പാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കുക. ഇനി ഒന്ന് ചൂടായി വരുന്ന സമയത്ത് ഉലുവ ചേർക്കാം, അതുപോലെ കടുക് ചേർക്കാം. ഇതൊക്കെ ഒന്ന് പൊട്ടുന്ന സമയത്ത് ഒരു സ്പൂൺ ജീരകം ചേർക്കുകയാണ് കേട്ടോ. ചെറിയ ജീരകമാണ്. ജീരകം കൂടെ ചേർത്ത് ഒന്ന് മൂത്ത് വരുന്ന സമയത്ത് ഇതിലേക്ക് വറ്റൽമുളക്, അതുപോലെ ചെറിയ ഉള്ളി, വെളുത്തുള്ളിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ചെറിയ ഉള്ളി ചേർക്കുന്നത് സാമ്പാറിന് നല്ലൊരു ടേസ്റ്റ് തരും കേട്ടോ. അത് എത്ര വേണമെങ്കിലും നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഞാൻ എടുക്കുന്ന പൊടികൾ ഇത്രയാണ് കേട്ടോ. മല്ലിപ്പൊടി, മുളക് പൊടിയും കുരുമുളക് പൊടിയും ഇത്ര മാത്രമേ ഞാൻ എടുത്തിട്ടുള്ളൂ കേട്ടോ. വെണ്ടയ്ക്ക ചേർത്ത് കൊടുക്കുകയാണ് ഈ സമയത്ത്. വെണ്ടയ്ക്ക ഒന്ന് വഴന്നെടുക്കണം കേട്ടോ. ഈ സമയത്ത് അതിൻ്റെ ആ ഒരു വഴുവഴുപ്പൊക്കെ ഒന്ന് മാറിക്കിട്ടും. ഇനി നമുക്ക് ഇതിലേക്ക് തക്കാളി ചേർത്തിട്ട് ഒന്നും കൂടെ വഴറ്റിയെടുക്കാം. തക്കാളിയും കൂടെ ചേർത്ത് നന്നായിട്ട് വഴറ്റുന്നു വരുന്ന സമയത്ത് നമ്മൾ നേരത്തെ എടുത്തു വെച്ച പൊടികളിലേക്ക് കുറച്ച് വെള്ളം ചേർത്ത് ഒന്ന് കുറുക്കി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. പൊടികളുടെ ഈ പച്ചമണക്കൊന്ന് മാറിക്കിട്ടുന്നവരെ നന്നായിട്ട് വേണം ഒന്ന് വഴന്നെടുക്കണം. ഈ സമയത്തൊക്കെ നമ്മൾ തീ ഒന്ന് മീഡിയത്തിൽ തന്നെ വെക്കുന്നതാണ് കേട്ടോ നല്ലത്. ഇനി ഇതിലേക്ക് ഞാൻ കുറച്ച് പുളി ചേർക്കുന്നുണ്ട് കേട്ടോ. ഒരുപാട് പുളിയൊന്നുമില്ല, കുറച്ച് മാത്രം പുളി ചേർക്കുകയാണ്.
സാമ്പാറിന് എപ്പോഴും പുളി മുന്നിൽ നിൽക്കുന്നത് അത്ര നല്ലതല്ല. അപ്പം അത് നമ്മൾ ചോറിനൊക്കെ ആണെങ്കിലും ഇച്ചിരി പുളി നല്ലതാണ്. സാധാരണ നമ്മൾ ഇഡലിയും ദോശയൊക്കെ ഉണ്ടാക്കുന്ന സാമ്പാറിൽ അത്രയധികം പുളിയൊന്നും ചേർക്കില്ലല്ലോ. ഈ സാമ്പാർ നമുക്ക് ഇഡലിക്കും ദോശയ്ക്കും അതുപോലെ പൊറോട്ട, ചോറ് എല്ലാത്തിനും നമുക്ക് കൂട്ടാൻ പറ്റും കേട്ടോ. ഇനി ഇതിലേക്ക് നമ്മൾ കുറച്ച് മഞ്ഞ മല്ലിയിലയും അതുപോലെ തന്നെ കറിവേപ്പിലയും ചേർക്കുന്നുണ്ട് കേട്ടോ. ഈ സമയത്ത് ഇത് ചേർത്ത് കൊടുക്കുന്നത് ഒരു ഫ്ലേവറിന് നല്ലതാണ് കേട്ടോ. ഇനി നമ്മുടെ സാമ്പാർ ഞാൻ വേറൊരു പാത്രത്തിലേക്ക് ഒന്ന് മാറ്റിയിട്ടുണ്ട്. ഈ കൂട്ടെല്ലാം മൂത്ത് വന്നത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. അടുപ്പിൽ വെച്ചിട്ടുണ്ട് കേട്ടോ. നല്ലപോലെ മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇത് തളയൊന്ന് വരുന്ന സമയത്ത് നമുക്ക് വേണമെങ്കിൽ ഒന്ന് മൂടി വെച്ച് കൊടുത്തിട്ട് ചെറിയൊരു ഗ്യാപ്പ് ഇട്ട് മൂടി വെച്ച് കൊടുക്കാം. പക്ഷെ ഞാനിവിടെ മൂടിയൊന്നും വെച്ച് കൊടുക്കുന്നില്ല, അല്ലാതെ തന്നെ തിളപ്പിച്ചെടുക്കുകയാണ്. നന്നായിട്ട് തിളച്ച് വരുന്നുണ്ട് കേട്ടോ. ഈ സമയത്ത് നല്ലൊരു മണം വരും കേട്ടോ. നമ്മുടെ സാമ്പാറെല്ലാം അടിപൊളിയായിട്ട് നല്ലതായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് അവസാനമായിട്ട് കുറച്ച് മല്ലിയിലയും കൂടെ ചേർത്ത് കൊടുക്കാം കേട്ടോ. മല്ലിയിലയും ചേർത്തിട്ട് ഒരുപാട് നമ്മളങ്ങനെ ഇട്ട് ഇളക്കിയെടുക്കണ്ട, പതുക്കെ തന്നെ ഒന്ന് ഇളക്കിയെടുക്കുക. നല്ല കുറുകിയായിട്ടുള്ള സാമ്പാർ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കണു. ഇഷ്ടമായാൽ എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയിലൂടെ കാണാം. ബൈ.